സംസ്ഥാന കലോത്സവത്തിൽ മോണാക്റ്റിൽ എ ഗ്രേഡ് നേടിയ ഒരു കൊച്ചു മിടുക്കി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. നമുക്ക് പരിചയപ്പെടാം. എന്താണ് പേര്, എവിടുന്നാണ് വരുന്നത്, എന്താണ് അവതരിപ്പിച്ചതൊക്കെ നമുക്കറിയണ്ടേ? എന്താണ് പേര്?
മിനൽ എൻ, ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഫോർട്ട് ഗേൾസ് മിഷൻ ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
തിരുവനന്തപുരത്തുകാരെ കുറേ പേര് ഞങ്ങളെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടവരൊക്കെ എ ഗ്രേഡ് വാങ്ങിയാണല്ലോ ഇവിടുന്ന് മടങ്ങുന്നത്.
തിരുവനന്തപുരത്തുകാർ അങ്ങനെയാണ്.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? നല്ല കടുപ്പ മത്സരമായിരുന്നു.
നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. എ ഗ്രേഡ് കിട്ടി.
എന്തായാലും സന്തോഷമായി.
സന്തോഷമായി.
ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ വരുന്നത്?
സ്റ്റേറ്റിൽ ആദ്യമായിട്ടാണ്.
അപ്പോൾ പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഇത് കുറേ ആൾക്കാർ വരുന്നു, വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, മോണാക്ട് കാണാൻ ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ആദ്യത്തെ ഐറ്റം എൻ്റെ ആയിരുന്നു. അപ്പം അതിന് നാം മഹാബലി, പാതാളത്തിൽ പോലും സ്വസ്ഥതയില്ല. ആ പാറക്കഷ്ണങ്ങൾ അടർന്നു വീഴുന്നു. കൂറ്റൻ പൊട്ടലുകൾ കേട്ട് നമ്മുടെ കാതുകൾ അടഞ്ഞു പോകുന്നു. നമുക്കു ശേഷം മണ്ണളന്നെടുക്കാൻ വേഷം മാറി വന്ന വാമനന്മാർ ഇവിടെ താമസമുറപ്പിച്ചിരിക്കുന്നു. ഈ ദുരന്തങ്ങൾ അവരുടെ സമ്മാനമാണ്. ഏയ് മനുഷ്യ, നിന്റെ ആവശ്യത്തിനുള്ളത് നീ എടുത്തോ. പക്ഷേ നിന്റെ അത്യാർത്തിക്കുള്ളത് നീ എടുക്കാൻ ശ്രമിച്ചാൽ എനിക്ക് കലിയിളകും. പിന്നെ കാറ്റായും മഹാമാരിയായും ഊരുളിരിച്ചിലായും ഞാനൊരു താണ്ഡവം നടത്തും. ധിം തിന്ന ധിം തിന്ന ധിം തിന്ന ദിഗതം. ഹേയ് മനുഷ്യ, നിനക്കാവില്ല എന്നെ തടുക്കാൻ. അതെ, ഏതൊരുവന്റെയും ആർത്തിയെ തൃപ്തിപ്പെടുത്താനുള്ളത് ഈ പ്രകൃതി നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഏതൊരുവന്റെയും അത്യാർത്തിക്കുള്ളത് ഈ പ്രകൃതി നമുക്ക് നൽകിയിട്ടില്ല.
ആയിരുന്നു.
ചേട്ടൻ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ പപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ലൈക്ക് സ്വർണ്ണക്കപ്പ് വന്ന സമയത്തുള്ള സംസ്ഥാന നാടക ടീമിലെ ഒരു അംഗമായിരുന്നു. അപ്പോൾ അവർ സ്വർണ്ണക്കപ്പ് വാങ്ങിയിട്ടാണ് പോയത്. അങ്ങനെ പപ്പയും അഭിനയം പഠിച്ച ഒരാളാണ്. അങ്ങനെ പപ്പയും പറഞ്ഞുതരും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ അന്നായിരുന്നു സ്വർണ്ണക്കപ്പ് പിന്നെ കൊടുത്തിരുന്നത് കൊടുത്തിരുന്നത് അന്ന് പിന്നെ ഒരു പിന്നെ കണ്ണൂർ ജില്ലയിലൊരു ഒരു ഒരു വളരെ പിന്നെ വിദൂരമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അന്ന് തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു സ്റ്റേറ്റ് കലോത്സവം അവിടെ എത്തിയിരുന്നത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ മേക്കപ്പ് ചെയ്യാനൊരു മുറി പോലും കിട്ടിയിരുന്നില്ല. ഒരു വരാന്തയിൽ വെച്ചിട്ടാണ് ഞങ്ങളന്ന് മേക്കപ്പ് ചെയ്തത്. അവിടെ വെച്ചിട്ടായിരുന്നു നാടകത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നത്. അപ്പം അതിന് ഒന്നാം പിന്നെ ഒന്നാം സ്ഥാനം പിന്നെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് വിനീതായിരുന്നു, സിനിമാ നടൻ വിനീതായിരുന്നു അന്ന് കലാപ്രതിഭ ഉണ്ടായിരുന്നുള്ളത്. അപ്പം ഞങ്ങൾ ഒരുമിച്ചിട്ട് ഉണ്ടായിരുന്നു വിനീതിൻ്റെ കൂടെ. ഈ ഒരു ഓർമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കലോത്സവ വേദിയിൽ നിന്നും രജീഷ് നരിക്കുനി, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.